ഫോട്ടോയിൽ കാണുന്ന വ്യക്തിയുടെ പേര് സവാദ്. ബസ്സിനുള്ളിൽ യുവതിക്ക് നേരെ ലൈംഗികാതിക്രമം കാണിച്ചു എന്ന് ആരോപിക്കപ്പെട്ട് സവാദ് അറസ്റ്റിലായിരിക്കുകയാണ്. സവാദ് കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ. ഞരമ്പ് രോഗം ഇന്ന് ബസ്സിലും ട്രെയിനിലും ക്രൗഡഡ് പ്ലേസസിലും ഒക്കെ വൻ രീതിക്ക് വർദ്ധിച്ചു വരുന്ന ഒരു കാര്യമാണ് ഞരമ്പ് രോഗം എന്നുള്ളത്, ഞരമ്പ് രോഗികൾ എന്നുള്ളത്. നാട്ടിൽ അതിനെ ഞരമ്പ് രോഗമെന്നും ഞരമ്പ് രോഗികൾ എന്നൊക്കെ പറയുമെങ്കിലും പാരഫിലിക് ഡിസോർഡേഴ്സിൽ ക്ലാസിഫൈ ചെയ്തിരിക്കുന്ന കുറച്ച് അവസ്ഥകളാണ് ഇതെന്നുള്ളത്. ഫോർ എക്സാമ്പിൾ, നാട്ടിൽ ജാക്കി വെപ്പ് എന്നൊക്കെ പറയുന്ന സംഭവം, അതായത് ഫ്രോട്ടറിസം. അനുവാദമില്ലാതെ മറ്റൊരു വ്യക്തിയുടെ ശരീരത്തിലേക്ക് ജെനിറ്റൽസ് റബ്ബ് ചെയ്തുകൊണ്ട് സെക്ഷൽ പ്ലഷർ കണ്ടെത്തുന്ന അവസ്ഥയാണ് ഫ്രോട്ടറിസം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ടച്ചറിസം, അനുവാദമില്ലാതെ ഒരു വ്യക്തിയെ കയറി പിടിക്കുക. ഫോർ എക്സാമ്പിൾ, അവരുടെ ബട്ടക്സിൽ അല്ലെങ്കിൽ ബ്രസ്റ്റിൽ അതുമല്ലെങ്കിൽ ജെനിറ്റൽസിലൊക്കെ കയറി പിടിക്കുക, ഇതിനെയാണ് ടച്ചറിസം എന്ന് പറയുന്നത്. ഇനി എക്സിബിഷനിസം അഥവാ നഗ്നതാ പ്രദർശനം, അനുവാദമില്ലാതെ മറ്റൊരാൾക്ക് തന്റെ ജെനിറ്റൽസ് പ്രദർശിപ്പിക്കുക. അതുപോലെ തന്നെ പബ്ലിക് മാസ്റ്റർബേഷനും ഇതിൽ ഉൾപ്പെടുന്നു. ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരുപോലെ ബാധിക്കാവുന്ന ഒരു അവസ്ഥയാണ് പാരാഫിലിക് ഡിസോർഡറുകൾ എന്നുള്ളത്. എന്നാലും ഇത് കൂടുതലും ആണുങ്ങളിലാണ് കാണപ്പെടുന്നത്. വിക്ടിംസ് മെയിൻലി പെൺകുട്ടികളായിരിക്കും. അതുപോലെ തന്നെ ഹോമോസെക്ഷൽ ആയിട്ടുള്ള വ്യക്തികൾ ബസ്സിൽ ആണുങ്ങൾക്ക് നേരെയും ഇത്തരം ലൈംഗിക അതിക്രമങ്ങൾ കാണിക്കാറുണ്ട്. ഇതിനോടൊപ്പം തന്നെ കൂട്ടി വായിക്കേണ്ട ഒരു കാര്യമുണ്ട്. ചില വ്യക്തികൾക്ക് ഇതൊരു ത്രിൽ സീക്കിംഗ് ബിഹേവിയർ ആണ്. ഇങ്ങനെ അനുവാദമില്ലാതെ കയറി പിടിക്കുമ്പോൾ അതൊരു റിസ്കി ബിഹേവിയർ ആണ്. ഇവർക്ക് പെട്ടെന്ന് ഒരു അഡ്രണലിൻ റഷ് ഉണ്ടാകും, ഒരു ഡോപ്പമിൻ സ്പൈക്ക് ഉണ്ടാകും. ഇവർ ചെയ്യുന്ന ഈ ഒരു പ്രവൃത്തി, കയറി പിടിക്കുക, അതൊരു റിസ്കി ബിഹേവിയർ ആണെന്ന് ഇവർക്കറിയാം. അതിൽ നിന്ന് കിട്ടുന്ന ത്രില്ല് അത് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് ഇവർ ഇത്തരം ബിഹേവിയറുകളിൽ ഏർപ്പെടാറുണ്ട്. ഇനി പവർ ആൻഡ് കൺട്രോൾ. ഇവിടെ ഇവർ ഡോമിനൻസ് ആണ് കാണിക്കുന്നത്. അതായത് അവളൊരു പെണ്ണല്ലേ, കയറി പിടിക്കുക, എന്തുണ്ടാകാനാ, ഒരു പിടുത്തമല്ലേ, അതിനിപ്പോ എന്താ പ്രോബ്ലം, അവളിപ്പോ എന്ത് ചെയ്യാനാ, അല്ലെങ്കിൽ അവനിപ്പോ എന്ത് ചെയ്യാനാ, ഇങ്ങനെ ഒരു മൈൻഡ് സെറ്റോട് കൂടി ഇത്തരം ബിഹേവിയറുകൾ കാണിക്കുന്ന ആൾക്കാരുമുണ്ട് എന്നുള്ളതാണ്. ഇത്തരക്കാർക്ക് എത്ര അടി കിട്ടിയാലും എത്ര ഇടി കിട്ടിയാലും വീണ്ടും വീണ്ടും ഇവർ ഇത് തന്നെ കാണിക്കുന്നത് നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ ഇവർക്ക് നല്ല ഇടി കൊടുത്തതിന് ശേഷം ഒരു സൈക്കോളജിക്കൽ കെയറിലേക്ക് എത്തിക്കുക.